ഇനാമിക്ക് വേണ്ടി ഞാൻ ക്ലോത്ത് ഡയപ്പർ മേടിച്ച കാര്യം പറഞ്ഞതിന് ശേഷം എന്നോട് ഒരുപാട് പേര് എന്റെ review ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവൾക്കത് use ചെയ്ത് നോക്കിയിട്ട് എനിക്ക് യൂസ്ഫുൾ ആയതുകൊണ്ട് തന്നെ ഞാൻ അതിന്റെ review ആയിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാനിത് വാങ്ങിയത് ഇൻസ്റ്റാമാർട്ടിൽ നിന്നാണ് കേട്ടോ. പക്ഷേ ഈ ബ്രാൻഡിന്റെ ഇതേ സെയിം പ്രോഡക്റ്റ് തന്നെ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോയിലൊക്കെ അവൈലബിൾ ആണ്. ബേസിക്കിന്റെ സൂപ്പർ ബോട്ടംസ് എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിന്റെയാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. ഫാബ്രിക്കിന്റെ ക്വാളിറ്റിയും ഒരു രക്ഷയില്ല കേട്ടോ. കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. 4 ലെയേഴ്സ് ആയതുകൊണ്ട് തന്നെ 3 to 4 hours absorbency ഉണ്ട്. എത്ര പെട്ടെന്നാണ് ഇത് അബ്സോർബ് ആകുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. 60 ml വരുന്ന ദേ ഈ ഗ്ലാസ്സിൽ 2 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എത്ര പെട്ടെന്നാണ് നോക്ക് അബ്സോർബ് ആയി പോകുന്നത്. അതുപോലെ തന്നെ ലീക്കേജും ഇല്ല കേട്ടോ. ഡേ ടൈമിലൊക്കെ use ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ബെസ്റ്റ് പ്രൊഡക്റ്റ് തന്നെയാണ് ഇത്. രണ്ടും നല്ല അഫോർഡബിൾ റേറ്റിൽ ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആണ് കേട്ടോ. ഉള്ളിൽ വരുന്ന പാഡ് 100% പ്യുവർ കോട്ടൺ ആയതുകൊണ്ട് തന്നെ ബേബിയുടെ സ്കിന്നിന് ഭയങ്കര കംഫർട്ടബിൾ ആണ് കേട്ടോ. 3 മാസം തൊട്ട് 3 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഇത് use ചെയ്യാം. പ്രൊഡക്റ്റിന്റെ ലിങ്ക് ഞാൻ എന്റെ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്തേക്കാം. എന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ അവൈലബിൾ ആണ്.